അസ്സലാമു അലൈക്കും. മഞ്ഞും മഴയും മഴവില്ലും മണിമാണിക്യത്തിൻ കല്ലും മണ്ണിൽ വന്നത് മിന്നും മുത്തുറസൂലീനായി. പൊന്നും പവിഴം പൊന്നമ്പിളിയും പാടും പുള്ളിക്കുഴിലും പാടിൽ പാരിൽ വന്നത് പത്തര മാറ്റ് ഹബീബീനായി. മഞ്ഞും മഴയും മഴവില്ലും മണിമാണിക്യത്തിൻ കല്ലും മണ്ണിൽ വന്നത് മിന്നും മുത്തുറസൂലീനായി. പൊന്നും പവിഴം പൊന്നമ്പിളിയും പാടും പുള്ളിക്കുയിലും പാരിൽ വന്നത് പത്തര മാറ്റ് ഹബീബീനായി. ബഹ്റല മുഴുവൻ ബദറൊളിനൂറിൻ മധുഹുകളോതിട്ടുയരുമ്പോൾ മഹീല മധുരിമ മധുകണമെല്ലാം മഴ മഴയായി പൊഴിയുമ്പോൾ ഹജറുകളകിലം ഹർജറസൂലി ചുവടടി മുട്ടി മണക്കുമ്പോൾ ചിറകതിലുയരും പറവയും ഹറമിൽ ചരിതമതോതിപ്പാറുമ്പോൾ ആ ചരിതത്തോപ്പിൽ മിമ്പറിരിപ്പുണ്ട്. ആ മിമ്പറിനുള്ളിൽ പൊട്ടിയ കൽവുണ്ട്. ആ പൊട്ടിയ കൽബകമെത്തിയ മുത്തൊളി മുത്തിയ തടിയുണ്ട്. അത് മിത്തും സ്വർഗത്തട്ടും ദറജത്തുൽ ഫളിലെ മുത്തും മണിമുത്തിൻ കരമത് തട്ടും മുട്ടും എത്തും സ്വർഗമതെത്തും. അതിനൊട്ടും യോഗ്യതയില്ലാഞ്ഞിട്ടും നിത്യം ബാബത് മുട്ടും നേട്ടം തിട്ടം പൂമണമെത്തും കൊതിയുണ്ട്. അള്ളാഹുവിൻ്റെ വെട്ടമതെത്ത് കടക്കും നിജമുണ്ട്. മഞ്ഞും മഴയും മഴവില്ലും മണിമാണിക്യത്തിൻ കല്ലും മണ്ണിൽ വന്നത് മിന്നും മുത്തുറസൂലീനായി. പൊന്നും പവിഴം പൊന്നമ്പിളിയും പാടും പുള്ളിക്കുയിലും പാരിൽ വന്നത് പത്തര മാറ്റ് ഹബീബീനായി. പടവുകൾ എണ്ണിത്തിട്ടം കിട്ട പദവികളുണ്ടാ ഇഷ്ടത്തിൽ ഉടമയോടിടപെടലുടനടിയുണ്ടാടി മുടിവയം പരലോകത്തിൽ. കഠിന കഠോഹര ചൂടിൽ ചുവടുകൾ അടിമുതൽ തലയും കത്തുമ്പോൾ അധിക മനോഹര നൂറുള്ളാന്റെ അഹ്ലുകൾ അവിടെ എത്തുമ്പോൾ അരിശിൽ നിന്നൊരു നാദം വന്നെത്തും. ആ നാദ വിളങ്ങി വിളങ്ങി ഒരുങ്ങി മലക്കുകളും എത്തും. അത്യത്ഭുതകരമാം സ്വർഗത്തോപ്പിലെ വാതിലവും എത്തും. അവർ ചെല്ലും അപ്പോൾ ചൊല്ലും മർഹബ കൊല്ലും കടലല തല്ലും മഴവില്ലും മാറിച്ചെല്ലും ചേലുള്ളൊരു വരുവിലല്ലോ. മക്കത്തും പിന്നരികത്തും മാല് കൊടുത്തും റൂഹതെടുത്തും നിന്നു കൂട്ടരുമായൊരു പന്തലിലായെത്തും. മഹ്മൂദിന്റെ കൂടെ ഇരുന്നവരൗവലിലായെത്തും.
മഞ്ഞും മഴയും മഞ്ഞും മഴയും മഴവില്ലും മണിമാണിക്യത്തിൻ കല്ലും മണ്ണിൽ വന്നത് മിന്നും മുത്തിറസൂലീനായി. പൊന്നും പവിഴം പൊന്നമ്പിളിയും പാടും പുള്ളിക്കുയിലും പാരിൽ വന്നത് പത്തരമാറ്റ് ബീനായ്. അസ്സലാമു അലൈക്കും.